ആദ്യം തന്നെ കുറച്ച് നെഗറ്റീവുകൾ പറയട്ടെ. എന്നെ കൊണ്ടൊന്നും കഴിയൂല, ഞാനെങ്ങനെ അയാളെ സഹായിക്കുക, എൻ്റെ കയ്യിലൊന്നും ഇല്ലല്ലോ, എനിക്കതിനൊന്നും നേരം കിട്ടൂല, ഇങ്ങനെ കുറേ ന്യായങ്ങൾ നമുക്കൊക്കെ പറയാനുണ്ടാവും. എന്നാൽ സമൂഹത്തിൽ വലിയ വലിയ നന്മകൾ ചെയ്യുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അവരൊക്കെ തന്നെ നമ്മളെപ്പോലെ കയ്യിലൊന്നും ഇല്ലാത്തവരും നേരമില്ലാത്തവരും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർ തന്നെയാണ്. പക്ഷേ അവർ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ അവരുടെ ഉള്ളിലുള്ള അവരെ അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അത് ചെയ്യാൻ നമുക്കായാൽ നമ്മളും അവരെ പോലെ തന്നെ സജീവമായി സമൂഹത്തിലിറങ്ങുന്ന സാമൂഹിക സേവനങ്ങളും നന്മകളും ചെയ്യുന്ന മനുഷ്യരായി മാറും. അതെന്താണ് എന്ന് വെച്ചാൽ, മനുഷ്യൻ ജന്മനാ തന്നെ സേവന മനസ്സുള്ളവനാണ്. ആളുകളെ സഹായിക്കാൻ, നല്ലത് ചെയ്യാൻ, നല്ലത് പറയാൻ, നല്ലതിനോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു താല്പര്യം മനുഷ്യൻ്റെ, എല്ലാ മനുഷ്യരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് കണ്ടെത്തി അത് പുറത്തു കൊണ്ടുവരിക, എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ നടക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ നല്ല മനുഷ്യരോടൊപ്പം, നന്മ മരങ്ങളോടൊപ്പം നമുക്കും മുന്നോട്ട് പോകാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തുന്നുണ്ട്. സൂപ്പർ ഹീറോ എന്ന പേരിട്ടുകൊണ്ട് PMA ഗഫൂറിൻ്റെ വരൂ ഈ ചിറകിലൊളിക്കൂ എന്ന പുസ്തകത്തിലെ ഒരു കുറിപ്പിൽ ഒരു കുടുംബത്തെ പരിചയപ്പെടുത്തുകയാണ്. ആ കുടുംബത്തിൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് അതിലെ ഒരു കഥാപാത്രത്തിലേക്ക് വരികയാണ്. കുടുംബം വലിയൊരു കുടുംബമായിരുന്നു. നല്ല സാമ്പത്തിക ശേഷിയുള്ള തറവാട്ടുകാരായിട്ടുള്ള നാട്ടിലറിയപ്പെടുന്നൊരു കുടുംബം. എന്നല്ല, കുടുംബനാഥൻ നമ്മുടെ ഈ കഥാപാത്രത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കഥാനായകൻ്റെ പിതാവ് സാത്വികനായ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നന്മകൾ ആസ്വദിക്കാത്തവർ ആ നാട്ടിൽ ആരുമില്ലായിരുന്നു. പക്ഷേ കാലം പോയപ്പോൾ രോഗങ്ങളും മറ്റ് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ വന്നപ്പോൾ കുടുംബം തകർന്നുപോയി. ഉള്ളതൊക്കെ വിറ്റുപെറുക്കി അവസാനം മിച്ചഭൂമിയായി കിട്ടിയ 3 സെൻറ്റ് ഭൂമിയിൽ ഒരു ചെറിയ കുടില് കെട്ടി പ്ലാസ്റ്റിക് ഷീറ്റ് മറച്ച് അതിൽ ജീവിക്കുകയാണ് ആ കുടുംബം. ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റം, പട്ടിണി, കഷ്ടപ്പാട്, പ്രാരാബ്ധങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ സഹിച്ചുകൊണ്ടാണ് നമ്മുടെ കഥാനായകൻ വളർന്നു വരുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആ കുട്ടി പലതരത്തിലുള്ള ജോലികൾ ചെയ്യുകയാണ്. കുടുംബത്തെ സഹായിക്കാൻ, കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങളെ കൂടെ അന്നം കൂട്ടാൻ വേണ്ടിയിട്ട് ആ ചെറിയ കുട്ടി തന്നെ ഒരുപാട് ജോലികൾ ചെയ്യാണ്, പലതരത്തിലുള്ള ജോലി ചെയ്തു.
യൗവനത്തിലെത്തിയപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി മാറുകയാണ്. അങ്ങനെ ഓട്ടോ തൊഴിലാളിയായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുതിയ മേഖല കണ്ടെത്തുന്നു. പട്ടിണിയുടെ നേരറിയുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹം ആലോചിക്കുകയാണ്, ഒരു കുടുംബത്തിൻ്റെ ഒരു നേരത്തെ പട്ടിണിയെങ്കിലും മാറ്റാൻ എന്നെക്കൊണ്ടാവുന്നത് എന്തെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെ അദ്ദേഹം ഒരു പദ്ധതി ആവിഷ്കരിക്കുകയാണ്. ഓട്ടോ സ്റ്റാൻഡിലുള്ള അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളോട് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ ഓരോരുത്തരും 1 രൂപ തരണം ഒരു ദിവസം. അങ്ങനെ മാസത്തിൽ 30 രൂപ. ഓട്ടോ തൊഴിലാളികളെല്ലാം സഹകരിച്ചു, എല്ലാവരും കൃത്യമായിട്ട് കാശ് കൊടുക്കും. അങ്ങനെ ഒരു മാസം അവസാനമാകുമ്പോൾ അടുത്ത മാസത്തിൻ്റെ ആദ്യത്തിൽ ഒരു കുടുംബത്തിലേക്ക് വേണ്ട ഇത്തിരി ഭക്ഷണങ്ങൾ, അരി, പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് അദ്ദേഹം കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പുസ്തകത്തിൽ പറയുന്ന ഭാഗം തന്നെ ഞാൻ വായിക്കാം. 25 കൊല്ലമായി 750 വിധവകളടക്കം 1500-ലധികം കുടുംബങ്ങളിലേക്ക് ആ നന്മമരം ഇന്ന് ചില്ല വിടർത്തുന്നു. ഉള്ളുണങ്ങിപ്പോകാത്ത അനേകം സമ്പന്നരും യുവാക്കളും സ്ത്രീകളും വിദ്യാർത്ഥികളും അദ്ദേഹത്തോടൊപ്പം കണ്ണുചേരുന്നു. അങ്ങനെയാണ് നമ്മളൊരു സംഗതിക്ക് ഇറങ്ങിത്തിരിച്ചാൽ അതിൽ നന്മയുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ സമൂഹം നമ്മോടൊപ്പം വരും. നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ ലോകം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന നടത്തും എന്ന് പൗലോ കോലോ ഒരിടത്ത് പറയുന്നുണ്ട്. ഇതിൽ ഒരു പേര് പറയുന്നുണ്ട്. ആ പേര് യഥാർത്ഥത്തിലുള്ള പേരാണോ അതല്ല ഗ്രന്ഥകർത്താവ് അങ്ങനെ ഒരു സങ്കല്പിച്ച് എഴുതിയതാണോ എന്നറിയില്ല. ഏതായാലും ഞാൻ ആ ഭാഗം കൂടെ ഒന്ന് വായിക്കാം. ബഷീർക്ക എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത്. അതൊരു പേര് മാത്രമല്ല, അഭയമില്ലാത്ത അനേകം മനുഷ്യരുടെ കാത്തിരിപ്പിൻ്റെ ഉത്തരമാണ്. തണൽ മരങ്ങളെല്ലാം കൊഴിഞ്ഞുപോയ എത്രയോ കുടിലുകൾക്ക് ബാക്കിയായ ഒരേയൊരു പ്രതീക്ഷയാണ്. അച്ഛനും ഉപ്പയുമില്ലാതായ ആയിരത്തിലേറെ കുഞ്ഞുങ്ങൾക്ക് കെട്ടിപ്പിടിക്കാനുള്ള ചൂടും ചൂരുമാണ്. സ്വാർത്ഥതയുടെ ചെളിവെള്ളത്തിൽ ചുരുങ്ങുന്നവർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള കരുണയുടെ വേരാണ്. ഇത്തിരിയുള്ളൊരു ആയുസ്സുകൊണ്ട് ഇത്രയേറെ ഹൃദയമുദ്രകൾ ബാക്കിയാക്കാം എന്ന് തെളിയിക്കുന്ന നേരാണ്. നമുക്കൊക്കെ വലിയ ആവേശം പകരുന്ന ഒരു സംഭവമാണ് വിവരിച്ചിട്ടുള്ളത്. കഴിയില്ല, ആവില്ല എന്ന് പറഞ്ഞ് ചുരുണ്ടുകൂടിയിരിക്കാതെ കഴിയും, ഞാൻ ചെയ്യും എന്ന ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്നാൽ, നമ്മൾ കുറച്ചാളുകൾ വിചാരിച്ചാൽ നമ്മുടെ നാടിനെ നന്നാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും തെളിയിക്കുന്നത്. ഇത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഒരു പെരുന്നാൾ ദിവസം കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കുടുംബത്തോടൊപ്പം പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ ഉമ്മ മകനോട് ചോദിക്കുകയാണ്, മോനെ നിനക്ക് എങ്ങനെയുള്ള ഡ്രസ്സാണ് വേണ്ടത്? അപ്പോൾ മോൻ പറയുന്നുണ്ട്, എനിക്ക് സൂപ്പർ ഹീറോസിൻ്റെ ചിത്രമുള്ള ഒരു ടീഷർട്ട് മതി. ആ, അതെന്തിനാ അങ്ങനെ? അപ്പോൾ എനിക്ക് നാളെ സൂപ്പർ ഹീറോ ആകാൻ. അതെന്തിനാ സൂപ്പർ ഹീറോ ആകുന്നത്? എനിക്ക് ആളുകളെ സഹായിക്കാൻ, ആളുകളെ രക്ഷപ്പെടുത്താൻ. സൂപ്പർ ഹീറോകളാണോ ആളുകളെ സഹായിക്കുന്നത്? ഉമ്മ ചോദിച്ചു. അപ്പോൾ മോൻ പറഞ്ഞു, ആ അങ്ങനെയാണുമ്മ, സൂപ്പർ ഹീറോകളാണ് എല്ലാ മനുഷ്യരും രക്ഷപ്പെടുത്തൽ.
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സൂപ്പർ ഹീറോ ബഷീർ കെ അല്ലേ എന്ന് ഉമ്മ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഉമ്മ പറയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെക്കുന്നവരാണ് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന മനുഷ്യർ. എല്ലാ വീട്ടിലുമുണ്ട് ഓരോ സൂപ്പർ ഹീറോസ്. അതാരാണെന്ന് മോനറിയോ? ഉമ്മ ചോദിക്കുകയാണ്. അപ്പോൾ മോന് ചോദിക്കുന്നുണ്ട്, അതാരാ? അതിനുമ്മ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, എല്ലാ ഉമ്മമാരും എല്ലാ അമ്മമാരും.